കൊല്ലം കലോത്സവ വേദിയിലേക്ക് മത്സരാർത്ഥികൾക്ക് വഴികാട്ടിയായി സി ഐ ടിയുവിന്റെ സൗജന്യ ഓട്ടോ സർവീസ്. വയറെരിയുന്നവർക്ക് ഹൃദയപൂർവ്വം ഭക്ഷണപ്പൊതി വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ കൗമാര കലാമേളയുടെ നഗരിയിലും ഭക്ഷണ വിതരണവുമായി സജീവമാണ്.
കൊല്ലത്തെത്തിയാൽ കലോത്സവ വേദിയിലേക്ക് പോകണമെങ്കിൽ സി ഐ ടി യുവിന്റെ ഓട്ടോ ചേട്ടന്മാരോട് പറഞ്ഞാൽ മതി. സൗജന്യ ഓട്ടോ സർവീസ് മത്സരാർത്ഥികൾക്കും സന്ദർശകർക്കും ഏറെ പ്രയോജനകരമാണ്.
വളരെ നല്ല കാര്യമാണ്. കാരണം ഇത്രയും വലിയൊരു പട്ടണത്തിലേക്ക് നമ്മളൊരു പരിചയമില്ലാതെ വരുമ്പോൾ ഇങ്ങനൊരു ഓട്ടോ സൗകര്യം ഞങ്ങൾ കുറേ അന്വേഷിച്ചായിരുന്നു, ഒരു ഒരു ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയുള്ള സൗകര്യം. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഓട്ടോ നിങ്ങളിങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ നല്ല സൗകര്യമുള്ള, വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഇത്ര നല്ല സൗകര്യം ചെയ്തതിൽ വളരെ സന്തോഷം. കാരണം നമ്മളെല്ലാവരും ഇവിടെ ആദ്യമായിട്ട് വന്നവരാ. ഒരു എത്തും പിടിയിൽ നിൽക്കുമ്പോൾ ഇത്ര നല്ലൊരു സൗകര്യം, അതും സൗജന്യമായിട്ട് നൽകുന്നത്.
K S F E chairman K Varadarajan auto service flag off ചെയ്തു.
ആശ്രാം കൊല്ലം പട്ടണത്തിൽ നടക്കുന്ന അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവം എന്ന മഹോത്സവം ഇനിയും അറിയപ്പെടാൻ പോകുന്നതും എപ്പോഴും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നതും സി ഐ ടിയുവിൻ്റെ ഇരുപത്തിയഞ്ച് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സൗജന്യമായ സംവി യാത്രാ സംവിധാനത്തെക്കുറിച്ചായിരിക്കും. അവരായിരിക്കും ഈ ഇതിൻ്റെ പേരും പെരുമയും എവിടെയും എത്തിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ കോഴിക്കോട്ടിലുണ്ടായ അനുഭവം എപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് സ്ഥലത്തു നിന്നും ഏത് സ്ഥലത്തേക്കും ഇവിടെ വരുന്ന മത്സരാർത്ഥികൾക്കും അവരുടെ കൂടെയുള്ള രക്ഷിതാക്കൾക്കും സൗജന്യമായി ഈ ഓട്ടോറിക്ഷ ഉപയോഗിക്കാനാവും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൗകര്യം.
ഡിവൈഎഫ്ഐയുടെ help desk M P A Rahim ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്ന മത്സരാർത്ഥികൾക്ക്, അതോടൊപ്പം തന്നെ അധ്യാപകർ, രക്ഷകർത്താക്കൾ, ഈ കൊല്ലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന കലോത്സവത്തിൻ്റെ എല്ലാ ആളുകൾക്കും ഡിവൈഎഫ്ഐ ഇവിടെ വളരെ വിപുലമായൊരു ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയിരിക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് ഈ ഹെൽപ്പ് ഡെസ്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം റിഫ്രഷ്മെൻറ്റ് ഡിവൈഎഫ്ഐ ഒരുക്കിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിപുലീകരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എല്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന മുഴുവൻ മത്സരാർത്ഥികൾക്കും മുഴുവൻ പേർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് എത്തിച്ചേർന്നത്.
സേവനസജ്ജമായി ഡിവൈഎഫ്ഐയുടെ അഞ്ച് ആംബുലൻസുകൾ. മത്സരാർത്ഥികളെ വേദികളിലേക്ക് എത്തിക്കാൻ ഡിവൈഎഫ്ഐയുടെ സ്നേഹവണ്ടിയും കലോത്സവ നഗരിയിൽ സജ്ജമാണ്. കൈരളി ന്യൂസ്, കൊല്ലം.